സുഗന്ധവ്യഞ്ജന വിപണിയിൽ പൊന്നിൻ വിലയുള്ള കുങ്കുമപ്പൂവ് കാശ്മീർ താഴ്വരയിൽ മാത്രമല്ല, കേരളത്തിന്റെ സാംസ്കാരിക നഗരിയിലും ഇപ്പോൾ വിരിഞ്ഞു നിൽക്കുകയാണ്. തൃശൂർ പുത്തൂർ നമ്പ്യാർ റോഡിലാണ് റൂമിനുള്ളിൽ അനുയോജ്യമായ പ്രത്യേക കാലാവസ്ഥയൊരുക്കി കുങ്കുമപ്പൂവ് കൃഷി ചെയ്തിരിക്കുന്നത്. പുത്തൂർ നമ്പ്യാർ റോഡ് സ്വദേശി ജെയിംസ് കാപ്പാനിയാണ് വിദേശത്തെ ജീവിതത്തിനു ശേഷം കുങ്കുമപ്പൂവിന്റെ കൃഷി തുടങ്ങിയത്. കാശ്മീരിലും മറ്റ് സംസ്ഥാനങ്ങളിലും സഞ്ചരിച്ചിട്ടുള്ള പഠനത്തിനു ശേഷം കൃഷിഭവന്റെയും പഞ്ചായത്തിന്റെയും അനുമതിയോടെ ജെയിംസ് കൃഷി ആരംഭിച്ചു. കാശ്മീരിൽ നിന്നാണ് വിത്തുകളെത്തിച്ചത്. കാശ്മീർ താഴ്വരയുടെ അതേ അന്തരീക്ഷം എയർ കണ്ടീഷൻ ചെയ്ത റൂമിനുള്ളിലാണ് കുങ്കുമപ്പൂവ് കൃഷി സജ്ജീകരിച്ചിരിക്കുന്നത്.
നമ്മൾ ഇവിടെ ചെയ്യുന്ന കൃഷി കാശ്മീരിൽ കണ്ടുവരുന്ന കുങ്കുമപ്പൂവിൻ്റെ കൃഷിയാണ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ കാശ്മീരിലുള്ള അതേ കാലാവസ്ഥ നമ്മളിവിടെ ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം 3 മാസം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് 1.5 മാസത്തിന് ശേഷം തന്നെ പൂക്കൾ കിട്ടി തുടങ്ങി. അപ്പോൾ ഇപ്പോൾ പൂ വിരിഞ്ഞ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റേജിലേക്ക് കടക്കുകയാണ്.
3 ലക്ഷം മുതൽ 6 ലക്ഷം രൂപ വരെയാണ് കുങ്കുമപ്പൂവിന്റെ വിപണിയിലെ വില. വീടിന്റെ മുകൾ നിലയിൽ പോളിഎത്തിലീൻ ഫോമുകൾ കൊണ്ട് മറച്ച ശേഷം ശുദ്ധീകരിച്ച മുറിയിലാണ് കൃഷി നടത്തുന്നത്. സൂര്യപ്രകാശം നേരിട്ടേൽക്കാതെ പകരം അൾട്രാവയലറ്റ് ലൈറ്റുകളിൽ നിന്നുള്ള പ്രകാശമാണ് ചെടികൾക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു വിത്തിൽ നിന്ന് 2 മുതൽ 4 വരെ പൂക്കളാണ് ഉണ്ടാവുന്നത്.
ഈ പഫ് പാനല്, റൂം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം ഒരു 7.5 ലക്ഷം രൂപയാണ് ഇതിന് ചിലവ് വരുന്നത്. ചെറിയ സ്ക്വയർ 120 സ്ക്വയർ ഫീറ്റ് റൂമാണ് നമ്മളുടെ കണക്കാണ് ഇവർ പറയുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വിത്ത് എന്ന് പറയുന്നത് 5.5 ലക്ഷം രൂപയുടെ വിത്ത് വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചിലവ് വരുന്നത്. അതിനുശേഷം നമ്മൾക്കിത് ഏകദേശം ഒരു വർഷം 2 വർഷത്തിനുള്ളിൽ ഫുള്ള് നമുക്ക് ലാഭകരമാക്കി എടുക്കാൻ സാധിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുകൾ നമുക്കിത് വർദ്ധിപ്പിച്ചെടുത്ത് കഴിയാം. അതുപോലെ തന്നെ ഇതിൽ നിന്നും കിട്ടുന്ന സഫ്രോണും വളരെ മൂല്യമുള്ളതാണ്. ഇതിന് കിലോയ്ക്ക് ഏകദേശം 3 മുതൽ 6 ലക്ഷം രൂപ വരെ വിലയുള്ള ഉൽപ്പന്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഹോട്ടലുകളിൽ വിളമ്പുന്ന വിലയേറിയ ഭക്ഷണ വിഭവങ്ങളുടെ രുചിയും മണവും നൽകുന്നതിന് കുങ്കുമപ്പൂവ് ഒഴിച്ചുകൂടാനാവാത്ത ചേരുവയാണ്. കൂടാതെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും ഔഷധ നിർമ്മാണത്തിനും കുങ്കുമപ്പൂവ് ഉപയോഗിച്ചു വരുന്നു. തൃശൂരിൽ മാത്രമല്ല, ഇനി കേരളത്തിൽ പല സ്ഥലങ്ങളിലും യൂണിറ്റ് തുടങ്ങണമെന്നാണ് ജെയിംസ് കാപ്പാനിയുടെ ആഗ്രഹം. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.